അതുകൊണ്ട് തന്നെയല്ലേ നാം മനസ്സിലാക്കുക, സലാം പറയുന്നതിൽ നാം സൂക്ഷ്മത പാലിക്കുക. കാരണം ഇല്ലെങ്കിൽ വലിയ അപകടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. കാരണം അർത്ഥം മാറുന്നതിലൂടെ അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ടല്ലേ ഒരു അമുസ്ലിമായ ഒരു മനുഷ്യൻ സലാം പറഞ്ഞ് തിരിച്ച് എങ്ങനെയാ പറയേണ്ടതെന്ന് പോലും അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ചിലപ്പോ അവർക്ക് ലഫളുകൾ തിരിയില്ലായിരിക്കും. മനസ്സിലെന്ന് പറഞ്ഞ് അവർ സലാം പറയുമ്പോൾ മടക്കണ്ടെന്നല്ല, മടക്കണം. അത് ഏത് രീതിയിലാണെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അമുസ്ലിമായ ഏതെങ്കിലും മറ്റു മതത്തിലുള്ള ഒരു മതസ്കരൻ നമ്മളോട് സലാം പറയുമ്പോൾ മടക്കണ്ടെന്ന് പറഞ്ഞില്ല, മടക്കണം. അവിടെ ഒരു സൗഹാർദ്ദമാണ്, നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് അവരോട് മടക്കേണ്ടതെന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. കേട്ടോളിനൊരു ഹദീസ്. അൻ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസാ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഇദാ സല്ലമ അലൈക്കും അഹ്ലുൽ കിതാബി, ഏതെങ്കിലും അഹ്ലുൽ കിതാബിന്റെ അഹ്ലുകാരുണ്ടല്ലോ, അതായത് വേദക്കാരായ അമുസ്ലിമീങ്ങളായ ആളുകളുണ്ടല്ലോ, നിങ്ങളോട് സലാം പറഞ്ഞാൽ നിങ്ങൾ പറയണം ഫഖൂലൂ, അപ്പോൾ നിങ്ങൾ പറയണം എങ്ങനെയാണെന്നറിയുമോ? അള്ളാന്റെ റസൂൽ നമ്മെ പഠിപ്പിച്ചു തരുകയാ, വഅലൈക്കും വഅലൈക്കും, നിങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് നിങ്ങൾ പറയുക. അവര് പറയുകയാണ് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മേലെ ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ വഅലൈക്കും, നിങ്ങളുടെ മേലും ഉണ്ടാകട്ടെ എന്ന് വഅലൈക്കും എന്ന് പറയുന്നത് മാത്രം, വഅലൈക്കും അസ്സലാം എന്ന് പറയരുത്, വഅലൈക്കും എന്ന് മാത്രമേ പറയാകുള്ളൂ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിക്കുക. ചിന്തിക്കുന്നവന് വലിയ ദൃഷ്ടാന്തങ്ങളുണ്ട്. എന്താണ് ഈ പറഞ്ഞത്? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, എല്ലാം ഒന്നും നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണ്, സലാം പറയേണ്ട കുറച്ച് മര്യാദകളുണ്ട്, അത് നാം മനസ്സിലാക്കണം. ഈ സലാം എപ്പോഴും പറയണമെന്ന് പറയുമ്പോൾ അത് ചുമ്മാ കയറി ചില സന്ദർഭങ്ങളിൽ നമ്മൾ പറയേണ്ടാത്ത അവസ്ഥകളുമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. അത് സാന്ദർഭികമായി നമ്മുടെ യുക്തിക്കനുസരിച്ച് കൊണ്ട് നമ്മളത് ചെയ്യണം, മനസ്സിലാക്കണം. സാന്ദർഭികമായി മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, ചില സന്ദർഭങ്ങളുണ്ട് സലാം പറയുന്ന വിഷയത്തിൽ. അതൊരു മര്യാദയാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഒരു ഹദീസ് കേട്ടോളിൻ, സലാം പറയുന്നതിന്റെ മര്യാദകൾ കേട്ടോളിൻ. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസാണ്. സലാം പറയുന്നതിന്റെ മര്യാദകളാണ് പറഞ്ഞു തരുന്നത്, മനസ്സിലാക്കണം. ചില സന്ദർഭങ്ങളിലുണ്ടല്ലോ നമ്മൾ സലാം പറയുന്നതിൽ കുറച്ച് മര്യാദ കാണിക്കണം. അത് ഏത് അവസ്ഥകളിലാണെന്നറിയുമോ? കേട്ടോളിൻ, അള്ളാന്റെ റസൂല് പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാന്റെ റസൂല് പറയുകയാ, പരിശുദ്ധമായ വാക്യമായ സലാം പറയേണ്ട മര്യാദ അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിക്കുകയാ. യുസല്ലിമു റാഖിബു അലൽ മാഷി, വാഹനത്തിൽ സഞ്ചരിക്കുന്നവൻ തന്നെ ആദ്യം നടക്കുന്നവനോട് സലാം പറയട്ടെ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. എന്തുകൊണ്ടാണ് അള്ളാന്റെ റസൂൽ അങ്ങനെ പറഞ്ഞതെന്ന് ചിന്തിക്കുക. വാഹനത്തിൽ പോകുന്നവൻ എന്താണ് നടക്കുന്നവനോട് സലാം പറയട്ടെ ആദ്യമെന്ന് പറയാൻ കാരണം എന്ത്? അത് ചിന്തിക്കുക, നമ്മൾ മനസ്സിലാക്കണം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന്. അതുപോലെ തന്നെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വൽ മാഷി അലൽ ഖായിദി, നടക്കുന്നവൻ തന്നെ ആദ്യം ഇരിക്കുന്നവനോട് സലാം പറയട്ടെ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുമ്പോ പിന്നെയും അള്ളാന്റെ റസൂൽ അവിടുന്ന് പറയുകയാ, വൽ ഖലീലു അലൽ കസീരി, ചെറിയ സംഘം വലിയ സംഘത്തോടും സലാം പറയട്ടെ എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാ. അതാണ് ചില കാര്യങ്ങൾ നമ്മൾ യുക്തിപരമായിട്ട് ഇതുപോലുള്ള വിഷയങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. സലാം അധികരിപ്പിക്കുന്നതിലൂടെ നിനക്ക് പ്രതിഫലങ്ങൾ ധാരാളമായി ലഭിക്കുമെന്ന് പറയുമ്പോൾ കാണുന്നിടത്തെല്ലാം കയറിയിട്ട് സലാം പറയാൻ നിൽക്കരുത്. മനസ്സിലായോ? ചില ആളുകളുണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരോട് സലാം പറയും. അവിടെ ചിലപ്പോൾ ഒരു അപകടം ഉണ്ടാകാൻ സാധ്യത. ചിലപ്പോൾ ഒരു മീമുള്ള എന്തെങ്കിലുമൊക്കെ മീൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ സലാം പറയുന്നത്. അപ്പോൾ വാലൈക്കും സലാം എന്ന് പറയുമ്പോൾ തൊണ്ടയിലൊക്കെ പ്രശ്നങ്ങൾ വരും. മനസ്സിലായ പറയുന്നേ? ഇത് തമാശ പറയുന്നതല്ല, നമ്മൾ മനസ്സിലാക്കണം സഹോദരങ്ങളെ. ചില ഇതൊക്കെ നമ്മൾ യുക്തിപരമായി ചിന്തിക്കേണ്ട ഒരു സാംസ്കാരിക ബോധമാണ്, നമ്മൾ മനസ്സിലാക്കണം. മനസ്സിലായോ? നമ്മൾ തനിയെ ചിന്തിച്ച് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ വിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നവരോട് നമ്മൾ സലാം പറയരുത്. കാരണം ആ സമയത്തും അള്ളാഹുവുമായിട്ടൊരു എന്താണ്, നമ്മൾ ആ ഖുർആൻ ഓതി അള്ളാഹുവുമായിട്ടൊരു ബന്ധമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ സമയത്തായിരിക്കും ചിലർ വന്നിട്ട് സലാം അലൈക്കും എന്ന് പറയും. മടക്കാതിരിക്കാൻ പറ്റുമോ?
അപ്പൊ അതൊക്കെ ഒരു ബുദ്ധിമുട്ടാകും അവർക്ക്. ആ സന്ദർഭങ്ങളിൽ സലാം പറയരുത്. ചില ആളുകൾ വുളു എടുത്തുകൊണ്ടിരിക്കുമ്പോൾ സലാം പറയുന്നവരുണ്ട്, അതും പറയരുത്. വുളുവിന്റെ ഇടയിൽ കയറി ഒരു സംസാരവും സംസാരിക്കരുത്. ഇന്നത്തെ കാലത്തൊക്കെ പല പള്ളികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ വുളു എടുക്കുന്ന ഭാഗങ്ങളിലേക്കൊന്ന് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്ന ഒരു കാഴ്ചയാണ്. ചിലപ്പോൾ വീട്ടുകാരോട് ഫോണിൽ സംസാരിച്ചുകൊണ്ടായിരിക്കും ചിലർ ഒളു എടുക്കുന്നത്. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടും അളിയാ സുഖമാണോ അളിയാ എന്നാണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് ചിലർ ഒളു എടുക്കുന്നത്. എന്നിട്ട് കാല് കഴുകുമ്പോൾ ആ വാലൈക്കും സലാം എന്നും പറയും. അത് ഒളു ശരിയാവൂല കേട്ടാ. ഇടയ്ക്ക് ആ ഒളുവിന്റെ ഇടയിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഒളു ശരിയാവൂല, അത് വേറൊരു കാര്യം. ആ സന്ദർഭങ്ങളിലും സലാം പറയാൻ പാടില്ല. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ കയറി സലാം പറയരുത്. അതൊക്കെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന സമയമാണ്. ആ സമയത്തൊന്നും സലാം പറയാൻ പാടില്ല. മനസ്സിലായോ? ഇതൊക്കെ നമ്മൾ യുക്തിപരമായി ചിന്തിച്ച് ചെയ്യേണ്ട കാര്യമാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. കാരണം എന്തേ, സലാം പറയൽ സുന്നത്തെയുള്ള, അത് മടക്കൽ എന്താണ് നിർബന്ധമായ കാര്യമാണ്. അത് പറഞ്ഞില്ല എങ്കിൽ, മടക്കിയില്ല എങ്കിൽ അവൻ കുറ്റക്കാരനാകും. അതുകൊണ്ട് ഒരു മനുഷ്യനെ നമ്മൾ കുറ്റക്കാരനാക്കാൻ നിൽക്കരുത്. ഈ സന്ദർഭങ്ങളിലൊന്നും ആരോടും സലാം പറയാൻ അങ്ങനെ വലുതായിട്ട് നിൽക്കരുത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ.